ഞങ്ങൾ കൊടൈക്കനാലിൽ നൈറ്റ് വാക്കിങ്ങിന് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം നാളെ ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ ചുറ്റി മെല്ലെ നാട്ടിലേക്ക് പുറപ്പെടാമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പം നൈറ്റ് ഒരു സമയം എത്രയാ?
ഒരു മണി
1 മണിയായില്ലേ? ആ 1 മണി സമയത്ത് ഞങ്ങളിവിടെ മൊത്തം
ചുറ്റിക്കറങ്ങാൻ
ചുറ്റി കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
വണ്ടിക്ക്
ഭയങ്കര കോടമഞ്ഞ കേട്ടോ. അതുകൊണ്ടോ അത് കൊടൈക്കനാലിലെ മെയിൻ റോട്ടിൽ തന്നെ ഭയങ്കര കോടമഞ്ഞ് നിറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ആ കോടമഞ്ഞിനിടയിൽ കൂടെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ആരും കാണില്ല. നിലവിലെ മറ്റു വീഡിയോകളിലൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ ഫുള്ള് മഞ്ഞായതുകൊണ്ട് എല്ലാവരും മങ്ങിഷായിട്ടേ കാണുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ഫേസ് മാത്രം കറക്റ്റായിട്ട് കാണുന്നുണ്ട്. മഞ്ഞ് പറഞ്ഞാൽ ഒന്നൊന്നര മഞ്ഞ, അതിൽ മാറ്റമൊന്നുമില്ല. കൊടൈക്കനാലിൽ ഗംഭീര തിരക്കാണ്. ചെറിയ തിരക്കൊന്നുമില്ല, ഗംഭീര തിരക്ക് പറഞ്ഞാൽ. മഞ്ഞുമൽ ബോയ്സ് എന്ന സിനിമ വന്ന ശേഷം ഉണ്ടായ തിരക്കാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. പക്ഷേ കൊടൈക്കനാലിൽ പ്രത്യേകിച്ച് വലുതായിട്ട് കാണാനൊന്നുമില്ല.
ഇയാളറിയാൻ വന്നടാ അനക്കടാ.
ഗുണ കേവ് മാത്രമേ വലുതായിട്ട് കാണാനുള്ളൂ. പക്ഷേ ഗുണ കേവ് നമ്മൾ ഈ വിചാരിക്കുന്ന മാതിരി ആ മൂവിയിൽ കാണുന്ന ഒരു ഭാഗമൊന്നും കാണുന്നില്ല. ആ മൂവിയിൽ കാണുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ നിലവിൽ മലയാളം മൂവി നമുക്കറിയാമല്ലോ, ഓരോ കാര്യങ്ങൾ ഇങ്ങനെയുള്ള സിനിമകളിൽ സെറ്റ് ചെയ്ത് വെക്കുന്നതാണ്. നമ്മൾ ക്യാമറ കാര്യങ്ങൾ ഇറക്കി അതിൻ്റെ വിഷ്വൽസ് എടുത്ത് ആ ക്യാമറ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് മൊത്തം വീഡിയോ റെക്കോർഡിങ് കാര്യങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ റെക്കോർഡ് ചെയ്തിട്ടാണ് നിങ്ങളിലേക്ക് ഓരോ സിനിമകൾ എത്തിക്കുന്നത്. അങ്ങനെയാണ് മഞ്ഞുമ്മൽ ബോയ്സ് എത്തിച്ചത്. പക്ഷേ മഞ്ഞുമ്മൽ ബോയ്സ് ഒരു മലയാളം ഇൻഡസ്ട്രി എന്താണ് മലയാള സിനിമയിൽ ഇത്രയും ലെവലിലേക്ക് എത്തുമെന്ന് ഒരിക്കലും വിചാരിച്ചതല്ല. പക്ഷേ നല്ല അടിപൊളി രീതിയിൽ തന്നെ ആ സിനിമ വലിയ ഹിറ്റായി മാറി. ഇപ്പോഴും വലിയ രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ തിരക്കുണ്ടോ. അതിനോടൊപ്പം തന്നെ കൊടൈക്കനാലിൽ മറ്റൊരു പ്രത്യേകത, എല്ലാവരും വെച്ച് താങ്ങുന്ന ലെവലാണ്. കാരണം റേറ്റ് ഗംഭീര റേറ്റാണ്. ഒന്നില്ല ഒന്ന് പറഞ്ഞിട്ട് അതിനേക്കാൾ ഇരട്ടി വലിയ വലിയ റേറ്റായിട്ടാണ് ഓരോ ഫുഡ് കാര്യങ്ങളായാലും റൂമായാലും വലിയ റേറ്റിലേക്കായിട്ടാണ് കാണുന്നത്.
ആ കാട്ടുപോത്ത്
അപ്പോൾ നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ അന്നും നമ്മൾ വിചാരിക്കുന്ന മാതിരി നടക്കുന്നതല്ല. പിന്നെ റൂം കാര്യങ്ങളൊക്കെ നേരത്തെ കൂട്ടി ബുക്ക് ചെയ്യുന്നതാണ് കുറച്ചും കൂടി ബെറ്റർ. പിന്നെ ഇവിടെ വന്ന് അന്വേഷിച്ചിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെ കണ്ടുപിടിക്കുകയാണെങ്കിലും നമുക്ക് കുറഞ്ഞ ബഡ്ജറ്റിലൊക്കെ കിട്ടും. കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സാധാരണ ലെവലൊക്കെ ഉണ്ട്.
പിന്നെ നമ്മളെ പറ്റിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. പിന്നെ ഹോട്ടൽസിലാണെങ്കിലും മറ്റുള്ളതിലാണെങ്കിലും ഗംഭീര റേറ്റാണ് കേട്ടോ. അത് പറയുന്നതിനേക്കാളും അപ്പുറമാണ്. ഇപ്പോൾ ഒരു മൂവി വന്നു, വിജയിച്ചു, ആ ഒരു കാരണം കൊണ്ട് ഓക്കെ ഇവിടുത്തെ ബിസിനസ് കാര്യങ്ങളൊക്കെ വലിയ രീതിയിലൊക്കെ വർദ്ധിച്ചു എന്ന് പറയാം. വലിയ രീതിക്ക് കുറച്ച് തെറ്റൊന്നുമില്ല, നല്ല കച്ചവടം കാര്യങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ ജനങ്ങളെ പിഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുക എന്ന് പറയുമ്പോൾ അത് ഭയങ്കരമായിട്ടുള്ള വിഷമകരമായിട്ടുള്ള കാര്യമാണ്. കാരണം എന്ത് സാധനങ്ങളിലായാലും ഫുഡ് കാര്യങ്ങളിലായാലും എന്ത് സാധനങ്ങളായാലും ഗംഭീര റേറ്റാണ്. ഇപ്പോൾ ഹോട്ടൽ റൂമായാലും ഫുഡ് മറ്റ് കാര്യങ്ങളിലായാലും ഗംഭീര റേറ്റാണ്. പക്ഷേ റൂം കാര്യങ്ങളിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് റേറ്റ് കാര്യങ്ങളിൽ ഒരുപാട് പഴയ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അത് കുറച്ച് ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ്. നിലവിൽ ഇവിടെ റിസോർട്ട് കാര്യങ്ങൾ കൂടുതലാണ്. ആ റിസോർട്ട് കാര്യങ്ങൾ കൂടുതലായതുകൊണ്ട് നമുക്കിവിടെ വന്ന് അന്വേഷിച്ച് തിരഞ്ഞെടുക്കാം. പക്ഷേ ഫുഡ് കാര്യങ്ങളിലും ഉണ്ട് നിലവിൽ ചെറിയ കടകൾ കാര്യങ്ങൾ അങ്ങനെയുള്ളത്. ബാക്കിയുള്ള കടകളിൽ ഗംഭീര റേറ്റാണ്. പിന്നെ ഇവിടുത്തെ എന്താ അറിയില്ല, ഈ അരിമാവ് നമ്മുടെ ദോശ ഇഡ്ഡലിയൊക്കെ റേറ്റ് കുറവാണ്. പക്ഷേ ദോശയൊക്കെ തൊടാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഈ ദോശയൊക്കെ കഴിക്കുന്നതിനേക്കാളും ബിരിയാണി കഴിക്കാൻ തോന്നുന്നു, അങ്ങനെ ലെവലാണ് കാണുന്നത്. കാര്യം പേപ്പർ ദോശ പറഞ്ഞാൽ ആ പേപ്പർ ദോശയ്ക്ക് ഇവർ മേടിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഒരു 60 രൂപ. പക്ഷെ അത് ഗംഭീരമായിട്ടുള്ള റേറ്റ് കേട്ടോ, സാധാരണ ഒരു ദോശ. പക്ഷെ അത് അതിനേക്കാളും താങ്ങാൻ പറ്റാത്ത ലെവലിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നിലവിൽ ഇപ്പോൾ ഈ ഒരു സിനിമേൻ്റെ ഒരു ഹൈപ്പ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതൊക്കെ താഴ്ന്ന ലെവലിലേക്ക് മാറിപ്പോവും. നല്ല കോടമഞ്ഞ് നിറഞ്ഞ ഈ രാത്രിയിൽ ഈ ടൗണിൽ കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. തണുപ്പ് പറഞ്ഞാൽ അത് ഗംഭീരമായിട്ടുള്ള തണുപ്പാണ്. 14 ഡിഗ്രി, ചിലപ്പോൾ 13, 10 ഡിഗ്രിയിലേക്ക് രാത്രി തണുപ്പ് വരുന്നുണ്ട്. ഇന്നലെ രാത്രി നല്ല മഴയുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഗുണ കേവിൽ പോയ സമയത്ത് നല്ല മഴ, നല്ല മഴ പറഞ്ഞാൽ അത് ഗംഭീരമായിട്ടുള്ള മഴയായിരുന്നു. അതിൽ നനഞ്ഞ് കുളിച്ച് ആ രീതിയിലാണ് വണ്ടിയിൽ കയറി വന്നത്. ഇപ്പം ഞങ്ങൾ വന്ന ഈ നിലവിലുള്ള എല്ലാ റോഡും കറക്റ്റ് ലെവലായിട്ട് എടുത്തിട്ടുണ്ട്. ഞങ്ങൾ വരുന്ന വഴിയിലൊരു വണ്ടി വരുന്നുണ്ട്, അപ്പോൾ ഒന്ന് സൈഡാക്കി കൊടുക്കാം. ഇതാണ് ഞങ്ങൾ റൂമിലേക്ക് പോകുന്ന സെറ്റപ്പ്. പക്ഷേ കോടമഞ്ഞിൻ്റെ ഒരു ഇത് ഭയങ്കര വൈബ് തന്നെ കേട്ടോ, അതിൽ പറയാനൊന്നുമില്ല. ഇതാണ് ടൗണ്, ഇതാണ് മെയിനായിട്ടുള്ള കൊടൈക്കനാൽ ടൗണ്.
പക്ഷേ ഇപ്പോൾ വരുന്നവരിനെ കൊണ്ടുള്ളൊരു ശ്രദ്ധയ്ക്ക് റൂം കാര്യങ്ങളായാലും വന്ന് അന്വേഷിച്ചിട്ട് തിരഞ്ഞെടുക്കുക. നമുക്ക് റൂം കുറഞ്ഞ റേറ്റിന് കിട്ടുന്നതാണ്. അതേപോലെ തന്നെ ഫുഡ് കാര്യങ്ങൾ അത് ഈ ടൗണുകളിൽ കഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഭയങ്കര തട്ടിപ്പ്, ഭയങ്കര തട്ടിപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര ഉഡായിപ്പാണ് ഇവിടെ നടക്കുന്നത്. ഉഡായിപ്പിൻ്റെ അപ്പുറം എന്ന് വേണമെങ്കിൽ പറയാം. ഇതാ നമ്മുടെ പിള്ളേർ ഈ വഴിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.